ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. വിദ്യാർത്ഥിയെ പുഴയിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
കാണാതായ വിദ്യാർത്ഥിയുടെ ജഡം പുഴയിൽ കണ്ടെത്തി. കാവിൽക്കടവ് ദർബാർ ഹാളിന് സമീപം താമസിക്കുന്ന പാറേക്കാട്ടിൽ സീഷോണാണ് മരിച്ചത്. പന്ത്രണ്ട് വയസ്സായിരുന്നു. കോട്ടയം രാജഗിരി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. തിങ്കളാഴ്ച രാവിലെ മുതൽ കുട്ടിയെ വീട്ടിൽ നിന്നും കാണാതാവുകയായിരുന്നു. തിരച്ചിൽ നടത്തുന്നതിനിടെ ചൊവ്വാഴ്ച രാവിലെ ആനാപ്പുഴ ഉണ്ടേക്കടവ് വീരഭദ്രകോവിൽ ക്ഷേത്രത്തിന് സമീപത്തു നിന്നുമാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൊടുങ്ങല്ലൂർ പോലീസ് ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. തിങ്കളാഴ്ച സ്കൂളിലേക്ക് പോകാനിരിക്കെയായിരുന്നു കുട്ടിയെ കാണാതായത്. മരണത്തിന് കാരണം രാജഗിരി സ്കൂളിലെ അധ്യാപകരാണെന്ന് കുറ്റപ്പെടുത്തിയ കത്ത് വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പാറേക്കാട്ടിൽ ജാക്സൺ റിജി ദമ്പതികളുടെ ഏക മകനാണ് ഷോൺ.